ഇന്നലെ കായംകുളം ഹൈവേ കൂടെ പൊക്കോണ്ടിരുന്നപ്പോ ഈ സുന്ദര കുട്ടൻ KSRTC driver എന്റെ കാറിന്റെ കോല തണ്ടി ഈ പരുവാക്കി.
ഗ്ലാസ് ഇട്ട് നന്നായി. അയ്യോ.
അല്ലേലും എവിടെയെങ്കിലും പോകുമ്പോ എനിക്ക് ഇങ്ങനെ. അപ്പോഴാ ഓർത്തെ, ഈ ഇടയ്ക്ക് നമ്മുടെ കായംകുളത്ത് തുടങ്ങിയ കാർട്ടിസ്റ്റ് തൊട്ടപ്പുറത്തല്ലേ. കാറ് പുറത്തു കൊടുത്ത് വാഷ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം കൂടെ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, 6 മാസം കൂടുമ്പോഴെങ്കിലും ദാണ്ട് ഈ കാണുന്ന പോലെ നിങ്ങളുടെ കാർ ഒന്ന് പൊക്കിയിട്ട് വണ്ടിയുടെ അടിവശത്ത് എല്ലാം ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് അണ്ടർ ബോഡി കോട്ടിംഗ് ചെയ്യാത്ത വണ്ടികൾ. എന്റെ കാറിന്റെ താഴെ ഇത്രയും അഴുക്കുണ്ടെന്ന് ഞാൻ ഇപ്പോഴറിഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തെ റോഡ് കണ്ടീഷൻ, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ പണി നടക്കുന്ന റോഡിൽ കൂടെ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ വല്ലപ്പോഴും നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് കഴിവുന്ന വാഷിംഗ് സെന്ററിൽ കൊണ്ടുപോയിട്ട് ഒരു ഡീപ് ക്ലീൻ നടത്തണം. ടാറും അഴുക്കും എല്ലാം കൂടെ കയറി കട്ട പിടിച്ച് നിങ്ങളുടെ വണ്ടി തുരുമ്പിക്കും. ഇതാണ് റിസ്വാൻ ബ്രോ, എ ഓട്ടോ വ്ലോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നിങ്ങൾ വണ്ടി പ്രാന്തന്മാരാണെങ്കിൽ പുള്ളിയുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പുള്ളി യൂട്യൂബിൽ നേരെ തുടങ്ങിയ പരിപാടിയാണ് കാർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ ഈ കാണുന്ന ഹബ്ബ്. ഇവിടെ കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ ആദ്യത്തെ ഒഫീഷ്യലി ഇനോഗ്രേറ്റ് ചെയ്ത ഗർവാറയുടെ സ്റ്റുഡിയോ നമ്മളായിരുന്നു ഇനോഗ്രേറ്റ് ചെയ്തത്. ഓതറൈസ്ഡ് സ്റ്റുഡിയോ, PPF film ഒക്കെ പക്ക പക്ക. ഇത് ഇവിടെ ചെയ്ത ക്ലീൻ ബിൽഡ് ആയിട്ടുള്ള ഒരു താർ റോക്സ് ആണ്. 15 വർഷത്തെ വാറണ്ടി ഉള്ള PPF ആണ് ഇത് ചെയ്തേക്കുന്നത്. ഇവിടെ വെറും ഒരു കാർ വാഷിംഗ് സെന്റർ മാത്രമല്ല, മോട്ടോ കണക്ട് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന ബ്രാൻഡിന്റെ ഏതെങ്കിലും ഒരു വണ്ടി മേടിക്കണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് കോട്ടിൽ ഇവിടെ എടുക്കാം. അങ്ങനെ എടുത്ത് പക്ക ബിൽഡ് ചെയ്ത വണ്ടിയാണ് ദാണ്ട് ഈ കാണുന്ന വിർട്ടസ്. എന്ത് ക്ലീൻ ബിൽഡ് ആണ് ഇത്. സ്റ്റേജ് 1 മാപ്പ് ചെയ്ത വണ്ടിയാണ്. കോഡ് 6-ന് സപ്പോർട്ട് കൂടെ ഉണ്ട്. എനിക്ക് ഈ വിർട്ടസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നമ്മുടെ കാർ ഇങ്ങനെ കഴുകുന്ന നോക്കിയിരിക്കാൻ നല്ല രസമല്ലേ? ഉടനെ ഗർവാറയുടെ ഈ കാണുന്ന സ്റ്റുഡിയോയിലോട്ട് ഒരു വരവ് വരുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം.